കണ്ണൂർ ആനന്ദ സമാജം ബ്രഹ്മാനന്ദ ശിവയോഗി അനുസ്മരണ യോഗം സംഘടിപ്പിച്ചു. കണ്ണൂർ ആനന്ദ ചന്ദ്രോദയ യോഗശാല ഹാളിൽ നടന്ന യോഗത്തിൽ ഡോക്ടർ VN Sujaya Brahmananda Sivayogi അനുസ്മരണ പ്രഭാഷണം നടത്തി.
നമ്മുടെ വടക്കൻ കേരളം വരെ എത്തി പല ജാതി മതത്തിലുണ്ടായിരുന്ന ആളുകളും അവരവരുടെ മതത്തിനകത്തും അവരവരുടെ ജാതിക്കകത്തും ഉണ്ടായിരുന്ന അനാചാരങ്ങളെയും തകരാറുകളെയും മാറ്റാൻ വേണ്ടിയിട്ട് ശ്രമം നടത്തിയപ്പോൾ ബ്രഹ്മാനന്ദ ശിവയോഗിക്ക് അദ്ദേഹത്തിനെ പിന്താങ്ങുന്നതിന് വേണ്ടി ഒരു പ്രത്യേക വിഭാഗമോ അല്ലെങ്കിൽ പ്രത്യേക മതമോ ഉണ്ടായിരുന്നില്ല. അദ്ദേഹം മതമേ വേണ്ട, ദൈവം വേണ്ട, ആചാരം വേണ്ട, അനുഷ്ഠാനങ്ങൾ വേണ്ട, യുക്തിഭദ്രമായ രീതിയിലൊരു ജീവിതത്തിനായിരുന്നു പ്രാധാന്യം കൊടുത്തത്. ആ യുക്തിഭദ്രമായ ജീവിതത്തിന്റെ ഓരോ സത്തയുമാണ് ഇവിടെ മുഴുവൻ എഴുതി വച്ചിരിക്കുന്നത്. അതിലേക്കൊക്കെ പോകുന്നതിന് മുമ്പ്, അതിലേക്ക് പോകേണ്ട ആവശ്യമില്ലെന്ന് തോന്നുന്നു എനിക്ക്, എങ്കിലും അതിനു മുമ്പ് ഒരു കാര്യം പറയാൻ ആഗ്രഹിക്കുന്നു. ഇന്ന് ഇപ്പോൾ ബ്രഹ്മാനന്ദ ശിവയോഗിയെ കുറിച്ച് നമ്മളിങ്ങനെ പരിചിന്തിക്കുന്നതിനും ആ ആശയങ്ങൾ വീണ്ടും പുനരാവിഷ്കരിക്കുന്നതിനും നമ്മളിവിടെ കൂടിച്ചേർത്തത് ഈ കാലഘട്ടത്തിന്റെ ഒരു ആവശ്യമായിട്ട് തോന്നുന്നു. 1970-കളിൽ എല്ലാ അവസരത്തിലും അനവസരത്തിലും ഒക്കെ ജ്ഞാനമേഖലകളിലും മീറ്റിങ്ങുകളിലും ഒക്കെ പറഞ്ഞു കേട്ടിരുന്ന ഒരു സങ്കല്പനമായിരുന്നു കേരള മോഡൽ. കേരള മോഡൽ എന്ന് പറയുമ്പോൾ എല്ലാവർക്കും അറിയുന്ന കാര്യം തന്നെ ആയിരിക്കും. എങ്കിലും ആ കേരള മോഡൽ നമുക്ക് കേരളത്തിലേക്ക് അത് അപ്ലൈ ചെയ്യാൻ പറ്റുമെന്ന് കൊണ്ടുവന്ന അമർത്യ സെൻ തന്നെ മോഡൽ എന്ന വാക്ക് ഉപയോഗിച്ചിട്ടില്ല. പക്ഷേ അത് വിവക്ഷിക്കുന്നത് കേരളത്തിന് അടിസ്ഥാനപരമായ സാമ്പത്തിക പുരോഗതി ഇല്ലാതെ സാമൂഹികവും ഭൗതികവുമായ പുരോഗതി വളരെയധികം കൈവരിക്കാൻ പറ്റിയതിനെയാണ് അവരെ ഉദ്ദേശിച്ചത്. അതിന്റെ ഭാഗമായി
ആകാശവാണി മുൻ അസിസ്റ്റന്റ് ഡയറക്ടർ V Chandrababu യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. C Ganesan, T Gangadharan, doctor Prabhakaran Pazhassi, TV Narayanan തുടങ്ങിയവർ സംസാരിച്ചു.
ഫിസിയോതെറാപ്പിക്ക് 1303.